നമസ്കാരം. അമേരിക്കയിൽ ശക്തമായ ചുഴലിക്കാറ്റിലും അതിനെ തുടർന്നുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഏഴ് പേർ മരിച്ചിരിക്കുകയാണ്. ഏഴ് സംസ്ഥാനങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ സംസ്ഥാനമായ ടെന്നസിയിലും മിസോറിയിലും ഇ- ഇന്ത്യാനയിലുമാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെന്നസിയിൽ അഞ്ച് മരണങ്ങളും മിസോറിയിൽ അതോടൊപ്പം തന്നെ ഇന്ത്യാനയിലും കൗണ്ടിയിലും ഓരോ മരണങ്ങളും ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടെന്നസിയിൽ വീട് തകർന്ന പിതാവും മകളും മരിച്ചതായാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യാനയിൽ പൊട്ടി വീണ വൈദ്യുതി ലൈനിന് മുകളിലൂടെ വാഹനം ഓടിച്ചതിനെ തുടർന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ മുപ്പതിലധികം ചുഴലിക്കാറ്റാണ് റിപ്പോർട്ട് ചെയ്തത്. കെട്ടിടങ്ങൾ തകർന്നതായും നിരവധി വാഹനങ്ങൾ മറിഞ്ഞു വീണതായും മരങ്ങൾ കടപുഴകി വീണതായും റിപ്പോർട്ടുകൾ വ്യാപകമായി ചെയ്യുന്നുണ്ട്. രണ്ട് ലക്ഷത്തിലധികം വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണവും നിലച്ചിട്ടുണ്ട്. തെരുവുകൾ വെള്ളത്തിൽ മുങ്ങി. ടെക്സാസ് മുതൽ ടെ- ടെന്നസി വരെയുള്ള ഏഴ് സംസ്ഥാനങ്ങളിലായി നാല് ദശലക്ഷം ആളുകൾക്കാണ് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിസിസിപ്പിയിൽ ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അറുപതിലേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി സംസ്ഥാന അടിയന്തര മാനേജ്മെന്റ് ഏജൻസി അറിയിച്ചു. മിസിസിപ്പിയിൽ ടേറ്റ്, ടിപ്പ, ബോളിവർ കൗണ്ടികളിലാണ് വലിയ നാശനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബെൻഡൽ കൗണ്ടിയിൽ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തൽ തുടരുകയാണ്. Arkansas, Illinois, Kentucky, Mississippi, Missouri, Tennessee എന്നീ ആറ് സംസ്ഥാനങ്ങളിലാണ് ശക്തമായ കൊടുങ്കാറ്റ് വീശുമെന്ന മുന്നറിയിപ്പുള്ളത്. നാളെ വരെയും മോശം കാലാവസ്ഥ തുടരുന്നതാണ്. ചുഴലിക്കാറ്റുകൾ കാരണം കെന്റക്കി ഗവർണർ ആൻഡി ബെഷിയർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിഡ് വെസ്റ്റ് മുതൽ മിഡ് സൗത്ത് വരെയുള്ള എല്ലാ യു എസിന്റെയും വലിയൊരു ഭാഗത്ത് കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയതിനെ തുടർന്ന് പതിമൂന്ന് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ബേസ്ബോളുകളുടെ വലിപ്പത്തിലാണ് മഞ്ഞുവീഴ്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഞ്ഞുകട്ടകൾ വീണ് വീടിന്റെ ജനാലുകൾക്കും കാറുകൾക്കും ചില്ലുകൾക്കും കേടുപാട് ഉണ്ടായിട്ടുണ്ട്. നിരവധി വീടുകളുടെ മേൽക്കൂരകൾ പറന്നുപോയി. വാരാന്ത്യത്തിൽ യു എസിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റും മഞ്ഞുവീഴ്ചയ്ക്കും ഉൾപ്പെടെയുള്ള പ്രതികൂലമായ കാലാവസ്ഥയ്ക്ക് സാധ്യത ഉണ്ട് എന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രവചനം നൽകിയിരുന്നു. ജനങ്ങളോട് വീടുകളിൽ തന്നെ കഴിയാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം യു എസിന്റെ കാലാവസ്ഥയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നിരന്തരം ആവർത്തിക്കുന്ന കാട്ടുതീയും വെള്ളപ്പൊക്കവും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തര ഫലമാണ് കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും കാരണമെന്ന് കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ക്ലൈമറ്റ് സെൻട്രൽ അഭിപ്രായപ്പെട്ടു. News desk, Tatwamayi T V.